സിമി റോസ്ബെൽ ജോൺ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണം അസംബന്ധമാണെന്ന് മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെയും അവർ അപമാനിച്ചിരിക്കുകയാണെന്നും വി.ഡി. സതീശൻ. പാർട്ടി പല പ്രധാനപ്പെട്ട സ്ഥാനങ്ങളും സിമി റോസിന് നൽകിയിട്ടുണ്ട്. പ്രതിസന്ധിയിൽ അകപ്പെട്ട സി.പി.എമ്മിനെ സഹായിക്കാനാണ് ഈ ആരോപണം. ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നും വി.ഡി. സതീശൻ ആരോപിച്ചു.
കോൺഗ്രസിലെ സ്ത്രീകളെ ആയിട്ടുള്ള ആയിരക്കണക്കിന് പേരുണ്ട് പല സ്ഥാനങ്ങളിൽ. അവർക്ക് മുഴുവൻ അപമാനകരമായൊരു പ്രസ്താവനയാണ് അവർ കൊടുത്തത്. അത് അവർ ചെയ്യരുതായിരുന്നു. അവർ കോൺഗ്രസ്സിലുള്ള ആളല്ലേ, അവരത് ചെയ്യരുതായിരുന്നു. ആ സ്ത്രീകളെ മുഴുവൻ അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള ശ്രമം നടത്തിയത്. പിന്നെ എന്നെക്കുറിച്ച് അവർ പറഞ്ഞത് കെ.വി. തോമസിനെ MP ആക്കിയപ്പോൾ അവരെ ആക്കണമായിരുന്നു, ഹൈബി ഈഡനെ MP ആക്കിയപ്പോൾ അവരെ ആക്കണമായിരുന്നു, വിനോദിനെ, ടി.ജെ. വിനോദിനെ MLA ആക്കിയപ്പോൾ അവരെ ആക്കണമായിരുന്നു എന്ന് പറഞ്ഞു. അന്നൊന്നും ഇത് തീരുമാനിക്കുന്ന ഒരാളല്ല ഞാൻ. ഇത് CPM കാരനായ ഒരു ചാനലിൻ്റെ മേധാവി CPM നേതാക്കളുമായി ഗൂഢാലോചന നടത്തി ഇപ്പോൾ പുറത്തിറക്കിയേക്കണ ഒരു സാധനമാണ്. CPM നേതാക്കളുമായിട്ട് ഗൂഢാലോചന നടത്തിയിട്ട് CPM-നെ സഹായിക്കാൻ വേണ്ടി ഇറക്കിയേക്കുന്ന ഒരു കുക്ക്ഡപ്പ് സ്റ്റോറിയാണിത്. വേറൊന്നുമില്ല ഇതിൻ്റെ അകത്ത്. അത് നിങ്ങൾ അവരുടെ ഈ ഞാനീ പറയണ ആ ആളുടെ പശ്ചാത്തലം നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം. ഇത് ചോദിക്കാൻ അവരുടെ അടുത്ത് ഇൻ്റർവ്യൂ നടത്താൻ പോയ റിപ്പോർട്ടർ, നിങ്ങൾ അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ അറിയാം, എല്ലാ ദിവസവും CPM-നും DYFIക്കും വേണ്ടിയിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന ഒരാളാണ്. അവർ ഇവരോട് കുത്തി ചോദിക്കാൻ ശ്രമിച്ചാൽ എന്താ? ഇപ്പോൾ ഈ സിനിമാ രംഗത്ത് നേരിടുന്ന ആരോപണം പോലത്തെ ഒരു ആരോപണം കോൺഗ്രസ്സിലുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തിയ ശ്രമം.